നിങ്ങൾക്കറിയാമോ, മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ജൂതന്മാരും പരസ്പരം തോളോട് തോൾ ചേർന്ന് ജീവിക്കുകയും വിദ്യ അഭ്യസിക്കുകയും ഒരുമിച്ചൊരു മഹത്തായ സംസ്കാരം കെട്ടിപ്പടുക്കുകയും ചെയ്ത ഒരിടമുണ്ടായിരുന്നു. അതായിരുന്നു Al Andalus. 1000 വർഷങ്ങൾക്ക് മുമ്പുള്ള Muslim Spain. 8-ാം നൂറ്റാണ്ടിൽ മുസ്ലിം സൈന്യം സ്പെയിനിലേക്ക് പ്രവേശിച്ചപ്പോൾ രാജ്യത്ത് വലിയ നാശമാണ് എല്ലാവരും പ്രതീക്ഷിച്ചത്. എന്നാൽ സംഭവിച്ചതോ ചരിത്രത്തെ മാറ്റിമറിച്ച മറ്റൊന്നായിരുന്നു. പുതിയ ഭരണത്തിന് കീഴിലും ക്രിസ്ത്യാനികൾക്ക് അവരുടെ പള്ളികളും പ്രാർത്ഥനാ സ്വാതന്ത്ര്യവും നഷ്ടമായില്ല. തകർച്ചയിലായിരുന്ന ജൂത സമൂഹത്തിന് അവരുടെ ദേവാലയങ്ങൾ പുനർനിർമ്മിക്കാനും വളരാനും കഴിഞ്ഞു. ഈ മൂന്ന് മതവിഭാഗക്കാരും ഒരുമിച്ചാണ് അവിടുത്തെ കമ്പോളങ്ങളിൽ കച്ചവടം നടത്തിയത്. വിദ്യാലയങ്ങളിലും തെരുവുകളിലും അവർ സൗഹൃദത്തോടെ ഇടപഴകി. വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് Al Andalus യൂറോപ്പിലെ തന്നെ ഏറ്റവും വിദ്യാസമ്പന്നവും സാംസ്കാരികപരമായി ഏറ്റവും ഉന്നതിയിൽ നിൽക്കുന്നതുമായ പ്രദേശമായി മാറി. യൂറോപ്പിന്റെ മറ്റു ഭാഗങ്ങളിൽ ഏതാനും 100 പുസ്തകങ്ങൾ മാത്രമാണ് ഉണ്ടായിരുന്നതെങ്കിൽ അൽ അന്തലൂസിന്റെ തലസ്ഥാനമായ Cordoba യിലെ ലൈബ്രറികളിൽ 4 ലക്ഷത്തിലധികം ഗ്രന്ഥങ്ങളുണ്ടായിരുന്നു. മുസ്ലിം ഭരണാധികാരികൾ മതഭേദമില്ലാതെ എല്ലാവർക്കുമായി മികച്ച വിദ്യാലയങ്ങളും രോഗികളെ ചികിത്സിക്കാൻ സൗകര്യമുള്ള ആശുപത്രികളും തുറന്നു. യൂറോപ്പിലെ നവോത്ഥാനത്തിന് വഴിയൊരുക്കിയത് ഇവിടെ ഒരുമിച്ചിരുന്ന് ഗ്രന്ഥങ്ങൾ വിവർത്തനം ചെയ്ത മുസ്ലിം, ക്രിസ്ത്യൻ, ജൂത പണ്ഡിതന്മാരാണ്. സർജറിയിൽ വിപ്ലവം സൃഷ്ടിച്ച Al-Zahrawi യും തത്വചിന്തയ്ക്ക് ദിശ നൽകിയ Ibn Rushd ഉം ഈ മണ്ണിൽ നിന്നുള്ളവരാണ്. ഇതൊരു മാതൃകാപരമായ ഒരു കുറവുമില്ലാത്ത ലോകമായിരുന്നില്ല. പക്ഷേ നൂറ്റാണ്ടുകളോളം Al Andalus ലോകത്തിനൊരു മഹത്തായ സത്യം തെളിയിച്ചു തന്നു. ആളുകൾ പരസ്പരം ബഹുമാനിക്കാനും സഹിഷ്ണുതയോടെ ജീവിക്കാനും തീരുമാനിച്ചാൽ അവർക്ക് അവിശ്വസനീയമായ നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിയും. നിങ്ങൾക്കിതുപോലുള്ള ഇസ്ലാമിക ചരിത്രപരമായ അറിവുകളും വിജ്ഞാനവും ഇഷ്ടമാണെങ്കിൽ ഇതേപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി കമന്റ് ബോക്സിൽ ഒരു യെസ് എന്ന് കമന്റ് ചെയ്യുക. ഈ വിവരങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടുവെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. കൂടാതെ കൂടുതൽ വിജ്ഞാനപ്രദമായ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.